നമസ്കാരം. കഴിഞ്ഞ ദിവസം വടംവലിയിലൂടെ സൂപ്പർ സ്റ്റാറായ ആളാണ് ജിൻ്റോ. വടംവലിയിലൂടെ മാത്രമല്ല, ജിന്റോയുടെ ഗെയിമൊക്കെ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ ലഭിക്കുന്ന ഒരാൾ കൂടിയാണ് ജിൻ്റോ. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് അവിടെ ഇന്നൊരു ചർച്ചയുണ്ടാവുകയുണ്ടായി. അഭിഷേക് ജയ്ദീപാണ് ചർച്ച എടുത്തിട്ടത്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില ആളുകളോട് ചില വൃത്തങ്ങളിലാണ് ഈ വിഷയം പറഞ്ഞത്. അതായത് രാത്രി കഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ടടുത്ത് കിടന്ന ആൾ പിടിക്കുന്നതായി ഒരു അനുഭവം ഉണ്ടായത്രേ. അതായത് കാലിൻ്റെ തുടയിൽ പിടിക്കുന്നതായി ഒരു അനുഭവം ഒരു പ്രാവശ്യമുണ്ടായി. അദ്ദേഹം ഉണരുകയും എന്താണ് സംഭവം എന്നറിയാനായിട്ട് വീണ്ടും നോക്കുകയും ചെയ്തപ്പോൾ വീണ്ടും അതുപോലെ തന്നെ ഒരിക്കൽ കൂടി കാലിൽ കാലിൻ്റെ തുടയിൽ പിടിക്കുന്ന ഒരു അനുഭവമുണ്ടായി. അത് മറ്റാരുമല്ല, തൊട്ടടുത്ത് കിടന്ന ജിൻ്റോ തന്നെയാണ് എന്നാണ് അഭിഷേക് പറയുന്നത്. അഭിഷേക് പറയുന്നത് ഇത് തന്നെ വീണ്ടും മൂന്നാമതും ആവർത്തിച്ചപ്പോൾ അയാൾ അസ്വസ്ഥനായി അസ്വസ്ഥ പ്രകടിപ്പിക്കുകയും തിരിഞ്ഞു കിടക്കുകയും ചെയ്തു എന്നാണ്. എന്തു തന്നെയായാലും ഇത്തരമൊരു ആരോപണം പരസ്യമായി ബിഗ് ബോസിൽ അവതരിപ്പിച്ചു എങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായും ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ അടുത്ത ദിവസം വരുമ്പോൾ ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ചോദ്യം ചെയ്ത് ഇത്തരമൊരു പ്രവൃത്തി അവിടെ നടന്നു എന്ന് തെളിഞ്ഞാൽ തീർച്ചയായും ജിന്റോയുടെ സ്ഥാനം ബിഗ് ബോസിന് പുറത്തായിരിക്കും എന്നതിലും തർക്കമില്ല. കാരണം അവിടെ ഇത്തരം ശീലങ്ങളൊക്കെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത് പിന്നീടും ആവർത്തിക്കപ്പെടാം. ഇത് പലർക്കും ഒരു വളം വെച്ചു കൊടുക്കലാവാം. അതുകൊണ്ടൊക്കെ തന്നെ ഇത് ശരിയാണ്, ഇത്തരമൊരു ആരോപണം ശരിയാണ് എന്നറിഞ്ഞാൽ തീർച്ചയായും ജിൻ്റോ അതെത്ര വലിയ പ്ലെയറായാലും ബിഗ് ബോസിന് അതൊരു വിഷയമല്ല. എത്ര സൂപ്പർ സ്റ്റാർ സ്റ്റാറാണ് എന്ന് പറഞ്ഞാലും വിഷയമല്ല. കാരണം തെറ്റുകൾ ആവർത്തിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ജിൻ്റോ ഈ ആഴ്ചയോടുകൂടി മിക്കവാറും ശനിയാഴ്ച പുറത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും തെളിയുന്നുണ്ട്.